കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ ഉജ്ജ്വല വിജയം നേടിയെന്ന അവകാശവാദം ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ വലിയ ചലനമുണ്ടാക്കിയിരിക്കുകയാണ്. തങ്ങളുടെ പരമ്പരാഗതമായിട്ടുള്ള എതിരാളികളായിട്ടുള്ള U D S F, M S F, K S U തുടങ്ങിയ സംഘടനകളുടെ കോട്ടകൾ തകർത്തെറിഞ്ഞാണ് എസ് എഫ് ഐ വിജയക്കൊടി പാറിച്ചത്. സർവകലാശാലയ്ക്ക് കീഴിൽ തെരഞ്ഞെടുപ്പ് നടന്ന ഇരുന്നൂറ്റി രണ്ട് കോളേജുകളിൽ നൂറ്റി ഇരുപത്തിയേഴ് കോളേജുകളിലും എസ് എഫ് ഐ യൂണിയൻ വിജയം ഉറപ്പിച്ചു. ഇത് ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ തങ്ങൾക്കുള്ള മേധാവിത്വം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഒരു സൂചനയാണ് നൽകുന്നത്. മുപ്പത്തഞ്ചോളം കോളേജുകൾ U D S F, M S F, K S U മുന്നണികളിൽ നിന്ന് തിരിച്ചുപിടിക്കാൻ സാധിച്ചുവെന്ന എസ് എഫ് ഐയുടെ വാദം പ്രതിപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ഈ വിജയം ഒരു കേവല തിരഞ്ഞെടുപ്പ് വിജയമായി കാണാതെ മതവർഗീയതയുടെയും പണക്കൊഴുപ്പിന്റെയും ലഹരി മാഫിയ സംഘങ്ങളുടെയും കൂട്ടുപിടിച്ച് ക്യാമ്പസുകളിൽ അരാഷ്ട്രീയ അരാജകത്വ പ്രവർത്തനങ്ങൾ നടത്തുന്ന വലതുപക്ഷ വർഗീയവാദികൾക്കേറ്റ കനത്ത തിരിച്ചടിയായാണ് എസ് എഫ് ഐ ചിത്രീകരിക്കുന്നത്. Palakkad ജില്ലയിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ എസ് എഫ് ഐ ശ്രദ്ധേയമായ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. ജില്ലയിലെ തെരഞ്ഞെടുപ്പ് നടന്ന മുപ്പത്തിരണ്ട് കോളേജുകളിൽ ഇരുപത്തിയഞ്ചിലും എസ് എഫ് ഐ വിജയിച്ചു. ഈ വിജയം Palakkad ടെ ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ എസ് എഫ് ഐക്ക് ഒരു വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം നൽകുകയാണ്. Mannarkkad M E S college പത്ത് വർഷങ്ങൾക്ക് ശേഷം മുഹമ്മദ് മുസ്തഫയുടെ കലാലയമായി എസ് എഫ് ഐ തിരിച്ചു പിടിച്ചുവെന്നത് വലിയ നേട്ടമായി ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. കൂടാതെ C C S T college, N W H college Anakkara, N E S C E college എന്നിവ എം എസ് എഫിൽ നിന്നും തിരിച്ചു പിടിച്ചതിലൂടെ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗത്തിന് വലിയ ആഘാതമാണ് നേരിട്ടിരിക്കുന്നത്. Ottapalam N S S college രണ്ട് വർഷങ്ങൾക്ക് ശേഷം കെ എസ് യുവിൽ നിന്ന് തിരിച്ചു പിടിച്ചതും ശ്രദ്ധേയമാണ്. വിക്ടോറിയ കോളേജിൽ ഇരുപത്തെട്ടിൽ ഇരുപത്തേഴ് സീറ്റുകളിലും പട്ടാമ്പി സംസ്കൃത കോളേജിൽ മുഴുവൻ മേജർ സീറ്റുകളിലും പത്തിരിപ്പാല ഗവൺമെന്റ് കോളേജിൽ എട്ടിൽ ഏഴ് സീറ്റുകളിലും വിജയം നേടാൻ എസ് എഫ് ഐക്ക് കഴിഞ്ഞു. മുസ്ലിം ലീഗിന്റെയും എം എസ് എഫിന്റെയും ശക്തി കേന്ദ്രമായി കണക്കാക്കുന്ന Malappuram ജില്ലയിലും എസ് എഫ് ഐ കാര്യമായിട്ടുള്ള മുന്നേറ്റം സൃഷ്ടിച്ചു. തെരഞ്ഞെടുപ്പുകൾ നടന്ന എഴുപത്തിമൂന്ന് കോളേജുകളിൽ മുപ്പത് കോളേജുകളിലാണ് എസ് എഫ് ഐ യൂണിയൻ വിജയം നേടിയിരിക്കുന്നത്. നോമിനേഷൻ പൂർത്തീകരിച്ചപ്പോൾ തന്നെ നാല് കോളേജുകളിൽ എതിരില്ലാതെ വിജയിച്ചത് നേട്ടമാവുകയും ചെയ്തു. പതിനഞ്ച് കോളേജുകളിൽ യു ഡി എസ് എഫിൽ നിന്ന് തിരിച്ചുപിടിക്കാൻ എസ് എഫ് ഐക്ക് സാധിച്ചു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നജാത്ത് കോളേജ് കരുവാരക്കുണ്ടിലെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം എം എസ് എഫിൽ നിന്ന് തിരിച്ചു പിടിച്ചുവെന്നതാണ്. അതുപോലെ തന്നെ Priyadarshini arts and science college ഒൻപത് വർഷങ്ങൾക്ക് ശേഷം കെ എസ് യുവിൽ നിന്ന് തിരിച്ചു പിടിക്കാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. Regional college Areekode M S എഫിൽ നിന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി എസ് എഫ് ഐ യൂണിയൻ നേടിയെന്ന അവകാശവാദം Malappuram ത്തെ ഇടത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് വലിയൊരു ഉണർവ് തന്നെയാണ് നൽകുന്നത് എന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. Malappuram ജില്ലയിൽ യു ഡി എസ് എഫിൽ നിന്നും എം എസ് എഫിൽ നിന്നും എസ് എഫ് ഐ തിരിച്ചു പിടിച്ച കോളേജുകളുടെ പട്ടിക വലുതാണ്. ഈ സ്ഥാപനങ്ങളിലെ വിജയം കേവലം തെരഞ്ഞെടുപ്പ് വിജയത്തിനപ്പുറം മുസ്ലിം ലീഗിന്റെ സ്വാധീനം ചോദ്യം ചെയ്യപ്പെടുന്നതിന്റെ ഒരു സൂചനയായി കണക്കാക്കേണ്ടി വരും. Ma'adin college, K S N college, Marthoma Chungathara, M T M Veliyankode, K H D R T Muthuvallur, Hikamiya college Wandoor, Parappanangadi L B S De Paul college, T M G Tirur, K H D R Vattakulam, S P Y Palamoodu, Ambedkar college Wandoor എന്നിവയാണ് തിരിച്ചുപിടിച്ചതിലെ പ്രധാനപ്പെട്ട കോളേജുകൾ. ഇത്രയധികം സ്ഥാപനങ്ങളിൽ വിജയം നേടാൻ സാധിച്ചതിലൂടെ മതനിരപേക്ഷ വിദ്യാർത്ഥി രാഷ്ട്രീയം Malappuram ത്തെ വിദ്യാർത്ഥികൾക്കിടയിൽ സ്വീകാര്യത നേടുന്നുവെന്നാണ് SFI വിലയിരുത്തുന്നത്. ഇത് Malappuram ജില്ലയിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ ഒരു വലിയ അട്ടിമറിയാണ് എന്നതിൽ സംശയമില്ല. Kozhikode ജില്ലയിലെ തെരഞ്ഞെടുപ്പ് നടന്ന നാൽപ്പത്തി ഒൻപത് കോളേജുകളിൽ മുപ്പത്തിയൊന്ന് കോളേജുകൾ വിജയിച്ചുകൊണ്ട് SFI വ്യക്തമായിട്ടുള്ള മുന്നേറ്റവും സൃഷ്ടിച്ചു. നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിച്ചപ്പോൾ പന്ത്രണ്ട് കോളേജുകളിൽ എതിരില്ലാതെ SFI വിജയിച്ചത് Kozhikode ടെ സ്വാധീനം വ്യക്തമാക്കുന്നതായിരുന്നു. Malabar Christian college, government physical education college എന്നിവ കെ എസ് യുവിൽ നിന്നും Kunnamangalam N S S government college Kunnamangalam, government college Kodanchery, C S D S women's college Chembala, government college Koduvally എന്നീ കോളേജുകൾ യു ഡി എസ് എഫിൽ നിന്നും തിരിച്ചു പിടിച്ചത് പ്രധാനപ്പെട്ട നേട്ടമാണ്. സിൽവർ കോളേജിൽ യു യു സി സ്ഥാനാർത്ഥിയെ നേടിയെടുത്തതും ശ്രദ്ധേയമാണ്. Government arts college Meenchanda, government college Koyilandy ഉൾപ്പെടെയുള്ള Kozhikode ജില്ലയിലെ പന്ത്രണ്ട് ഗവൺമെന്റ് കോളേജുകളിൽ പതിനൊന്നിലും വിജയിക്കാൻ SFI ക്ക് സാധിച്ചു. ഇത് സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു പ്രമുഖ കോളേജുകളിൽ SFI ആധിപത്യം സ്ഥാപിച്ചതിന്റെ ഒരു സൂചന തന്നെയാണ്. Wayanad ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടന്ന പതിനാറ് കോളേജുകളിൽ പതിനൊന്ന് കോളേജുകളിലും വിജയം നേടിയെന്നത് SFI അവകാശപ്പെടുകയും ചെയ്യുകയാണ്. നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിച്ചപ്പോൾ മൂന്ന് കോളേജുകളിൽ എതിരില്ലാത്ത വിജയം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. കെ എസ് യുവിന്റെ കോട്ടയായിരുന്ന രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ തിരിച്ചുപിടിക്കാൻ സാധിച്ചത് Wayanad ടിലെ വിജയത്തിന്റെ തിളക്കവും കൂട്ടി. എം ഇ ബി സി കോളേജും Meenangadi H D R T കോളേജും നാല് വർഷങ്ങൾക്ക് ശേഷം കെ എസ് യുവിൽ നിന്ന് SFI തിരിച്ചുപിടിക്കുകയും ചെയ്തു. കൂടാതെ N M S government college കൽപ്പറ്റയും അൽഫോൺസ കോളേജും യു ഡി എസ് എഫിൽ നിന്ന് തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞെന്നും SFI അവകാശപ്പെട്ടു. ഇടുക്കി, Wayanad തുടങ്ങിയ ജില്ലകളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കെ എസ് യു ശക്തമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയിരുന്ന സാഹചര്യത്തിൽ ഈ കോളേജുകൾ തിരിച്ചുപിടിച്ചത് എസ് എഫ് ഐക്ക് വലിയൊരു ആത്മവിശ്വാസം തന്നെയാണ് നൽകുന്നത്. തെരഞ്ഞെടുപ്പ് ഫലത്തെ വലതുപക്ഷ വർഗീയവാദികൾക്കേറ്റ കനത്ത തിരിച്ചടിയായാണ് എസ് എഫ് ഐയും വിലയിരുത്തുന്നത്. മതവർഗീയത, പണക്കൊഴുപ്പ്, ലഹരി മാഫിയ സംഘങ്ങൾ എന്നിവയുമായി വലതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ കൂട്ടുകൂടി ക്യാമ്പസുകളിൽ നടത്തുന്ന അരാഷ്ട്രീയമായിട്ടുള്ള അരാജകത്വ പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിക്കുന്നുവെന്നാണ് എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട വിമർശനം. ഈ തെരഞ്ഞെടുപ്പിലെ വിജയം വർഗീയ ശക്തികൾക്ക് കനത്ത തിരിച്ചടിയാകുമെന്നും SFI കൂട്ടിച്ചേർത്തു.